എന്നെ ഒരു മൂന്ന് വർഷക്കാലം.
ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു. എന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
ആ, എൻ്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. എനിക്ക് അവരുടെ കൂടെ പോകാൻ അത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പോവുകയും അവരുടെ കൂടെ എന്താണെന്ന് വെച്ചാൽ അത് എനിക്ക് പറഞ്ഞ പോലെ തന്നെ അതങ്ങനെ തന്നെ പച്ചയ്ക്കാ പറഞ്ഞത്.
സിനിമാക്കാരൊക്കെ കൊഴപ്പാ.
ഞങ്ങൾ സിനിമാക്കാർക്ക് എന്താ കുഴപ്പം?
ഉം കൊഴപ്പെന്ന് പറയാന് ഏ ഇപ്പൊ എനിക്ക് കഴിയൂല. കാരണം അത്രക്കുണ്ട് നിങ്ങളെ കൊഴപ്പങ്ങള്.
ഓഹോ, എണ്ണി പറയാൻ പറ്റാത്ത കുഴപ്പങ്ങളാ സിനിമാക്കാർക്കുള്ളത്.
Sudheer Sukumaran എന്ന നടൻ ഇപ്പോൾ തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ ഒരു മീഡിയയുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. സ്ത്രീകൾ മാത്രമല്ല ഈ സിനിമയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്നും പുരുഷന്മാർക്കും ഇത്തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ടെന്നും Sudheer Sukumaran പറയുകയാണ്. തൻ്റെ ഭാര്യയോടൊപ്പം ഇരുന്നിട്ടാണ് ഈ ഞെട്ടിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ പറയുന്നത്. ഇതിനിടയിൽ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. മൂന്ന് വർഷത്തോളം ഒരു നടി തന്നെ ആ നടിയുടെ കീപ്പായിട്ട് കൊണ്ടു നടക്കുകയായിരുന്നു. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് താൻ നടക്കേണ്ട ഒരു ഗതികേട് ഇദ്ദേഹത്തിനുണ്ടായി എന്ന് പറയുന്നുണ്ട്. ആരാണ് ആ നടിയെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും നടിമാർക്ക് മാത്രമല്ല നടന്മാർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട് എന്ന് പറയുകയാണ് Sudheer Sukumaran. പലരും തന്നോട് മോശമായിട്ട് ഇടപെടുന്ന സമയത്ത് പണം ചോദിക്കാറുണ്ടെന്നും പണം മേടിച്ചു തന്നെ മോശമായ രീതികളിൽ പോയിട്ടുണ്ടെന്നും സമ്മതിക്കുകയാണ് അദ്ദേഹം. ഭാര്യയുടെ ഒപ്പം ഇരുന്നിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ Sudheer Sukumaran സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഭാര്യയൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാതെ ഇരിക്കാൻ വയ്യ. ഒരു പെണ്ണും കൊടുക്കാത്ത ഒരു സപ്പോർട്ടാണ് Sudheer സുകുമാരന് ഭാര്യ നൽകുന്നതെന്ന് പറയാതെ വയ്യ. എന്നാൽ ചില കമന്റുകൾ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സുധീർ ചെയ്തതുപോലെ ഭാര്യയായിരുന്നു ചെയ്തിരുന്നെങ്കിൽ ഇതേ സപ്പോർട്ടുമായിട്ട് സുധീർ കൂടിയുണ്ടാകുമോ എന്നും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന ഓരോ സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയിൽ നടക്കുന്നത് ഒന്നും തന്നെ ശരിയില്ല എന്ന രീതിയിലാണ് പല സംഭവങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.